ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല ടിപ്സുകളാണ് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഡെയിലി ലൈഫിൽ നമുക്ക് വീട്ടിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ടിപ്പുകളാണ്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്ന് കാണിക്കാൻ പോകുന്ന വെറൈറ്റി ടിപ്സുകളാണെന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. പോകുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. ഒട്ടുമിക്ക പേരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. വെണ്ടയ്ക്ക് അതുപോലെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഒരു മെയിൻ ആയിട്ടൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കത്തിയൊക്കെ നോക്കി നല്ല രീതിയിലൊരു വഴുവഴുപ്പുണ്ടാവും. കാരണം വെണ്ടയ്ക്കയിൽ ഉണ്ടാകുന്ന ഒരു പശപശപ്പുണ്ടല്ലോ, ഇത് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കത്തിയിൽ ഒരു പാട് പോലെ ആവാനുള്ള സാധ്യതയുണ്ട്. എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇനി മുതൽ നമ്മൾ വെണ്ടയ്ക്ക കട്ട് ചെയ്യുന്ന സമയത്ത് ആ പശപശപ്പില്ലാതെ കത്തി എപ്പോഴും നമ്മൾ നീറ്റായിട്ട് ഡ്രൈ ആയിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതിൽ ഏറ്റവും എളുപ്പമുള്ള ഒരു വഴിയാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് സാധാ ഉപ്പാണ്. കുറച്ച് ഉപ്പ് ജസ്റ്റ് ഇതുപോലെ നമ്മൾ വെണ്ടയ്ക്ക കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് കത്തിയിൽ തേച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾക്ക് ഇതുപോലെ അരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കത്തിയിൽ ആ പശപശപ്പ് ഒട്ടാതെ കത്തി ഫ്രഷ് ആയിട്ടിരിക്കും. അതുപോലെ തന്നെ നമ്മൾ വെണ്ടയ്ക്ക കട്ട് ചെയ്ത ആ ഭാഗത്തുണ്ടാവുന്ന ആ പശപശപ്പ് പോകാനും കുറച്ച് ഉപ്പ് എടുത്തിട്ട് ആ ഭാഗത്ത് ഇതുപോലെ ഒന്ന് തേച്ചതിന് ശേഷം ഒരു തുണി കൊണ്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈസി ആയിട്ട് നമ്മൾ കട്ട് ചെയ്യുന്ന ആ സ്ഥലത്തുണ്ടാവുന്ന പശപശപ്പ് മാറ്റാൻ പറ്റും. ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇനി ഉപ്പല്ലെങ്കിൽ വേറെ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാരങ്ങയുടെ നീര് ഇതിലോട്ട് ആക്കിയതിന് ശേഷം വെണ്ടയ്ക്ക കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ പശപശപ്പ് കത്തിയിൽ ഒട്ടാതിരിക്കും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ എല്ലാവരും. ഇനി അടുത്തൊരു കുഞ്ഞു ടിപ്പാണ്. നമ്മൾ ഇതുപോലെ പഞ്ചസാര ഒരു പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞാൽ തണുപ്പൊക്കെ ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് പഞ്ചസാര കട്ടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പൊതുവെ അത് ശ്രദ്ധിക്കാറില്ല, കാരണം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാറില്ല. കട്ടി പിടിച്ചാലും നമുക്കത് ഇളക്കി കഴിഞ്ഞാൽ ശരിയാവും. പക്ഷെ കട്ടി പിടിക്കാതെ നമ്മൾക്ക് ഇതെങ്ങനെ സൂക്ഷിക്കാന്നുള്ള വളരെ എളുപ്പത്തിലുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ പഞ്ചസാര മാത്രമല്ല, ഇതുപോലെ തന്നെ പെട്ടെന്ന് കട്ടി പിടിക്കുന്ന ഒരു സാധനമാണ് കാപ്പിപ്പൊടി. അപ്പോൾ അതിനും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പ്, നമ്മൾ വെറുതെ കളയുന്ന പോളിത്തീൻ കവർ ഉണ്ടല്ലോ, ആ പോളിത്തീൻ കവർ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കിയതിന് ശേഷം നമ്മുടെ അളവിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സൈസിൽ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ജസ്റ്റ് നിങ്ങൾ ഇതുപോലെ ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ പഞ്ചസാര, കാപ്പിപ്പൊടി തുടങ്ങിയ ഏത് ഐറ്റവും കട്ടി പിടിക്കാതെ എത്ര മാസങ്ങൾ വർഷങ്ങൾ വേണമെങ്കിൽ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പൊ പ്രത്യേകിച്ച് യാതൊരു ചെലവുമില്ലാത്ത വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. ഇതുപോലെ തന്നെ നമ്മൾ പയറ്, പരിപ്പ് തുടങ്ങിയ സാധനങ്ങളാക്കി വെക്കുന്ന പ്ലാസ്റ്റിക് പെട്ടികളാണെങ്കിലും നമ്മൾക്ക് ഈ ഒരു രീതിയിൽ ചെയ്തു വെക്കുക. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഉറുമ്പിന്റെ ശല്യവും പഞ്ചസാരയും നല്ല രീതിയിൽ കുറവുണ്ടാവും കേട്ടോ. അതിനടുത്തൊരു സിമ്പിൾ ടിപ്പാണ്. നമ്മളിതുപോലെ നമ്മൾ ചീപ്പുകൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കിതിന്റെ ഈ ഭാഗത്തെല്ലാം കണ്ടില്ലേ അഴുക്ക് വരാനുള്ള സാധ്യത നല്ല രീതിയിൽ കൂടുതലാണ്. അപ്പൊ നമ്മൾ പൊതുവെ ഇത് വാഷ് ചെയ്ത് കളയാറുണ്ട്. അപ്പോൾ അഴുക്ക് കളയാനുള്ള ടിപ്പുകൾ നിങ്ങൾ പലതും കണ്ടിട്ടുണ്ടാവും. വെള്ളം പോലെ ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ഇതിൽ അഴുക്ക് കളയാം. പക്ഷെ ഒരു സിമ്പിൾ ഒരു ടെക്നിക്ക് ചെയ്യുകയാണെങ്കിൽ ചീർപ്പിനകത്ത് വരുന്ന ഈ അഴുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് കളയാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അതിന് നമ്മൾ ഒരു പോളിത്തീൻ കവറാണ് എടുക്കുന്നത്. ഒരു പോളിത്തീൻ കവർ നമ്മളിതുപോലെ എടുക്കുന്നു. അതിനുശേഷം നമ്മൾ ചീർപ്പിൽ ഇതുപോലെ ഒന്ന് ആക്കി വെക്കുന്നു. അതിനുശേഷം നമുക്ക് ഈ ഓരോ ബ്രിസിലിൻ്റെ ഈ ഭാഗത്ത് ഓരോ ഓട്ടയിട്ട് കൊടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഒരു തവണ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ പോളിത്തീൻ കവർ ഒന്ന് ഇതിലോട്ടൊന്ന് പ്രസ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തോട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചാക്കിയതിന് ശേഷം നമുക്ക് വേണ്ടാത്ത ഭാഗമെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിൽ അഴുക്ക് വരുന്ന സമയത്ത് ജസ്റ്റ് ഈ കവറൊന്ന് ഇതുപോലെ ഒന്ന് മാറ്റി കഴിഞ്ഞാൽ ചീപ്പിലുണ്ടാവുന്ന അഴുക്ക് മുഴുവൻ ഈ കവറിലോട്ട് വരും. നമുക്കിത് കളഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ വീണ്ടും ചീപ്പ് ഫ്രഷായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കുറേ കാലം നമുക്ക് ഈ ഒരു കവറ് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതിനുശേഷം വല്ലപ്പോഴും ഒരു തവണ നമ്മൾ മാറ്റിയിട്ട് വീണ്ടും അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചീപ്പിൽ എണ്ണമയോ അല്ലാതെ മുടിയിലുണ്ടാകുന്ന അഴുക്കുകളൊന്നും ചീപ്പിൽ പറ്റാതെ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി വളരെ യൂസ്ഫുള്ളായ ഒരു സിമ്പിളായ ടിപ്പാണ്. പല രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. നിങ്ങൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. വാട്ടർ ബോട്ടിൽ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും മെയിനായിട്ടൊരു പ്രശ്നം വാട്ടർ ബോട്ടിലിനകത്ത് നല്ല രീതിയിൽ പശപശപ്പുണ്ടാവും. കാരണം നമുക്ക് ഇതിനകത്തോട്ട് കഴുകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അത് എത്രയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ 2-3 ദിവസം ഇതുപോലെ വെള്ളമൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നല്ല രീതിയിൽ ബാഡ് സ്മെൽ ഉണ്ടാവും. അത് മാറ്റാൻ വേണ്ടിയിട്ട് 100% റിസൾട്ടുള്ള ടിപ്പാണ് ഇനി കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലുള്ള സാധനം തന്നെയാണ് ജീരകം. അപ്പോൾ ജീരകം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒട്ടുമിക്ക ബാഡ് സ്മെല്ലും അബ്സോർബ് ചെയ്യുന്ന ഒരു മെയിൻ ഐറ്റമാണ്. അതിനുശേഷം നമ്മൾ അടുത്ത് ചേർക്കുന്നത് പൊടിയുപ്പാണ്. പൊടിയുപ്പുണ്ടെങ്കിൽ നമുക്ക് അകത്ത് ഒട്ടിപ്പിടിച്ച് കിടക്കുന്ന ആ പശപശപ്പൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വെക്കാം. ഡെയിലി ചെയ്യണമെന്നില്ല, ഒരു 2-3 ദിവസം കൂടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് water bottle fresh and clean ആയിരിക്കും. അതിനുശേഷം നമ്മൾ ഈ വെള്ളം കളയുക, എന്നിട്ട് സാധാ വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ഫ്രഷ്നെസ്സായ മണം ഉണ്ടാവും. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. നമ്മുടെ ഫ്രീസറിലുണ്ടാവുന്ന മെയിനായിട്ട് രണ്ട് പ്രശ്നങ്ങൾ. ഒന്ന്, ഇതിൽ പെട്ടെന്ന് ഐസ് ഫോം ചെയ്തിട്ട് നല്ല രീതിയിൽ കട്ടി പിടിക്കും. അപ്പോൾ നമുക്ക് പല സാധനവും ഇതിനകത്തോട്ട് വെക്കാൻ പറ്റില്ല. നമുക്ക് എത്ര കട്ടി പിടിച്ച ഐസാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുണ്ടല്ലേ, നല്ല രീതിയിൽ ഒട്ടലുണ്ടാവും. ഐസ് കട്ടി പിടിക്കാൻ തുടങ്ങുന്നതോടെ നമ്മൾ എന്ത് സാധനം വെച്ച് കഴിഞ്ഞാലും എടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിനകത്ത് പല സാധനങ്ങളും വെച്ചിട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ അത് മാറാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പും, കൂടാതെ ഐസ് പെട്ടെന്ന് കട്ടി പിടിച്ച് കഴിഞ്ഞാൽ അത് മാറ്റാൻ പറ്റുന്നൊരു ടിപ്പുമാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതൊരു 2 ദിവസം മുമ്പാണ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കിയത്. വളരെ ഈസി ആയിട്ട് നമുക്ക് മിനിറ്റുകൾ കൊണ്ട് നമുക്ക് എല്ലാ ഐസും ഈസി ആയിട്ട് നമുക്ക് മാറ്റാൻ പറ്റും.
അപ്പോൾ അതിനുശേഷം നമുക്കിത് ഐസ് കട്ടി പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സ്പൂൺ ഉപ്പുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിന് മേലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മുടെ ഈ എല്ലാ ഭാഗത്തും ഐസ് കട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ആ ഐസിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഐസ് അലിഞ്ഞ് കിട്ടുന്നതാണ്. വെച്ചിട്ട് 5 സെക്കൻഡുകളായിട്ടില്ല, അപ്പോഴേക്കും ആ ഐസ് ഇതാ ഈസി ആയിട്ട് അലിഞ്ഞു പോകാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉപ്പ് വെച്ച് ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. ഫ്രീസറിൽ സാധനങ്ങൾ ഒട്ടിപ്പിടിച്ച് കിടക്കുകയാണെങ്കിൽ അത് ഭയങ്കരമായിട്ട് നമ്മൾ ബലം കൊടുത്ത് വലിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ കോട്ടിങ് പോകാനുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഫ്രീസറിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ അതിന് നമുക്കൊരു പോളിത്തീൻ കവർ എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് നല്ലെണ്ണ ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കാം കേട്ടോ. 2-3 തുള്ളി മതിയാവും. പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ലെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്, വെളിച്ചെണ്ണ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം കുറേ കാലം നമുക്ക് ആ ലൂബ്രിക്കേഷൻ കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ ആ സോഫ്റ്റ്നെസ് കിട്ടണമെങ്കിൽ നമ്മൾ നല്ലെണ്ണ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇനി നമ്മൾ അതിലോട്ട് ചേർക്കാൻ പോകുന്നത് പൊടിയുപ്പാണ് കേട്ടോ. കുറച്ച് പൊടിയുപ്പും കൂടെ നല്ലെണ്ണയോടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് തേച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ കവറ് ഈ ഫ്രീസറിനകത്തോട്ട് ഇതുപോലെ ഒന്ന് കയറ്റി വയ്ക്കാം. ഇനി ഇതിലെന്ത് സാധനം വേണമെങ്കിലും നിങ്ങൾ ധൈര്യമായിട്ട് വെക്കാം. ഐസ് യാതൊരു തരത്തിലും ഒട്ടിപ്പിടിക്കുന്നതല്ല. നമുക്ക് എടുക്കണമെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് എടുക്കാനും പറ്റും. അപ്പോൾ നല്ല രീതിയിൽ ഫ്രീസർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു സിമ്പിൾ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കുക. കുറച്ച് എണ്ണയും ഉപ്പിൻ്റെയും ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് കാണിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇന്ന് വീഡിയോയിൽ കാണിച്ച എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.